Revival Today മീഡിയയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Daily bread എന്നിടുന്ന മെസ്സേജുകൾ ധാരാളം പേർക്ക് അനുഗ്രഹമാണ് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിൻ്റെ ലൂക്കോസിന് സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 4, സംസാരിച്ച് തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീൻ എന്ന് പറഞ്ഞു. അതുവരെ ആഴത്തിലല്ലായിരുന്നോ ശീമോൻ അത് ചെയ്തത്? അല്ലേ അറിയത്തില്ലേ? അദ്ദേഹം മുക്കുവനല്ലേ? കടലും കാറ്റും തിരമാലകളും അതിൻ്റെ ആഴമൊക്കെ അറിയാവുന്ന ആളല്ലേ? പക്ഷേ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. നമ്മളത് പിന്നീട് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും. ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ, ആഴത്തിലേക്കെന്ന് പറഞ്ഞാൽ, അയ്യോ ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിലൊരു മറുപടി കാണുന്നില്ലെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ പ്രാർത്ഥനയുടെ ആഴം, വിശ്വാസത്തിൻ്റെ ആഴം, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആഴം, വേണേ അതിൻ്റെ അളവ് ഞാൻ പറയാം. യേശുവിൻ്റെ മാറോട് ചേർന്ന് കിടന്നു ആ ഹൃദയസ്പന്ദനം കേട്ട യോഹന്നാനും പറയാനൊരു പ്രാഗൽഭ്യമുണ്ടായിരുന്നു. യേശു സ്നേഹിച്ച ശിഷ്യൻ. ആമേൻ. ശിമോനെ ആഴത്തിലേക്കെന്ന് പറഞ്ഞാൽ നീ സാധാരണ നീ വല വീശി നീ മീൻ പിടിക്കുന്ന ആളല്ലേ, നീ രാത്രി മുഴുവൻ നീ പ്രവൃത്തി തുടരത്തില്ല. പക്ഷെ എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. സ്വർഗത്തിലെ ദൈവം പറയുന്നു, ചില കാര്യങ്ങളിൽ പെട്ടെന്നൊരു മാറ്റം, പെട്ടെന്നൊരു തടസ്സം, എന്തൊക്കെയോ ഒരു മാറ്റം, എന്തൊക്കെയോ തടഞ്ഞു നിൽക്കുന്ന പോലെ, പഴയ പോലുള്ള നന്മകൾ ലഭിക്കുന്നില്ല ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട. വലിയൊരു പ്രവൃത്തി ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വലിയ പ്രവൃത്തി. വേണമെങ്കിൽ ഇങ്ങനെ പറയാം, യോവേൽ പ്രവചനത്തിൽ പറയുന്ന പോലെ തുള്ളനും പച്ചപ്പുഴുവും വെട്ടുക്കിളിയും നശിപ്പിച്ച സംവത്സരങ്ങളെ മാന്യതയോടെ മടക്കിത്തരാൻ, മോഷ്ടിപ്പാൻ, അറുപ്പാൻ, മുടിപ്പാൻ ശത്രു വരുമ്പോൾ ഞാൻ വന്ന ജീവനെ. അപ്പൊ ദൈവം നമുക്ക് നഷ്ടമാകുന്ന മണിക്കൂറുകളെല്ലാം ദൈവ പൈതലാണോ നീ? ദൈവം അത് ചെയ്യാൻ വിശ്വസ്തനാണ്. അവൻ കൈവിടുകയില്ല. ഒരു നാളും ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ആഴത്തിലേക്ക് നീക്കി ശിമോനെ. നമുക്ക് പിന്നീട് അതറിയാം. അനുസരിക്കുന്ന ഒരു പത്രോസ്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. അതുകൊണ്ട് ദൈവം എന്തെങ്കിലും പറയുമ്പോൾ പ്രഭാതങ്ങളിൽ ചുമ്മാതെ ഞാൻ പ്രാർത്ഥിച്ചു അല്ലെ ഞാനൊന്ന് വചനം വായിച്ചു എന്നുള്ളതല്ല. കൂടുതൽ സമയം നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും അനുസരിച്ച് നിങ്ങളൊരു ദൈവിക ശുശ്രൂഷകനാണെങ്കിൽ കൂടുതൽ സമയം ദൈവസന്നിധിയിൽ എന്തുമാത്രം ആഴത്തിൽ നിങ്ങൾ ദൈവത്തിലിരുന്നാൽ അത്രയും പരിശുദ്ധാത്മാ നിങ്ങൾക്ക് വെളിപ്പെടുത്തരും, അത്രയും ദൈവിക മർമ്മങ്ങൾ വെളിപ്പെടുത്തരും. അതാണ് പൗലോസ് പറഞ്ഞേ, ആ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം കർത്താവിലിരിക്കാം. ആഴത്തിലേക്ക്, പ്രാർത്ഥനയുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ നീങ്ങാം. വൻ കാര്യങ്ങൾ ദൈവം നിങ്ങളിലൂടെ ചെയ്യട്ടെ.